ഉത്തർപ്രദേശിൽ 2014-ന് ശേഷം 2004-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് BJP പിന്മടങ്ങുന്ന കാഴ്ച കാണുന്നു. ഇത് modi പ്രഭാവത്തിന്റെ അന്ത്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ഉത്തർപ്രദേശിൽ കാര്യങ്ങൾ മാറി മറിയുന്നു.
ഉത്തർപ്രദേശിലെ 37 സീറ്റിലേക്ക് പോവുകയാണ്. അതായത് 80 സീറ്റുകൾ ആകെയുള്ള.
തരൂർ 9,766, 9,766. രാജീവ് ചന്ദ്രശേഖരൻ ഇടം നൽകാതെ, ഒരു ഇഞ്ചു പോലും ഇടം നൽകാതെ അതിശക്തമായ തിരിച്ചുവരവ് ശശി തരൂരിൻ്റെത്. 9,766, 9,766.
ഇനിയൊരു തിരിച്ചു വരവുണ്ടോ രാജീവ് ചന്ദ്രശേഖര?
അസാധ്യമാണ്, അസാധ്യമാണെന്ന് മാത്രവുമല്ല, സ്മൃതി ഇറാനിയുടെ കൂടി കണക്ക് ഞാൻ പ്രേക്ഷകരോട് പറയാം. 70,000 വോട്ടുകൾക്കാണ് സ്മൃതി ഇറാനി അമേഠിയിൽ സോണിയാഗാന്ധിയുടെ PA ആയി രാഷ്ട്രീയ ജീവിതം തുടങ്ങി കിഷോരിലാൽ ശർമ്മയുടെ മുന്നിൽ പതറിയിരിക്കുന്നത്. ഇത് ഉത്തർപ്രദേശിന്റെ മധുരമായ പ്രതികാരമാണ്.
തരൂർ 10,000-ത്തിലേക്ക് കടക്കുകയാണ്. 9,766 വോട്ടുകൾക്ക് ശശി തരൂർ തിരുവനന്തപുരത്ത് ലീഡുകയാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തക സമിതി അംഗം ശശി തരൂർ 9,766 വോട്ടുകൾക്ക് തിരുവനന്തപുരത്ത് മുന്നിലാണ്. ഇനി രാജീവ് ചന്ദ്രശേഖരനൊരു തിരിച്ചു വരവുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ശശി തരൂരിന്റെ ലീഡ് 9,766.
നമുക്ക് തിരുവനന്തപുരത്ത്
അമേഠിയിലെ സ്മൃതി ഇറാനി 70,000 വോട്ട്. ഇനിയൊരു തിരിച്ചു വരവ് സ്മൃതി ഇറാനിക്കില്ല. ഉണ്ടെങ്കിൽ അത് രാജ്യസഭയിൽ.
നോക്കൂ, യോഗിയുടെ തട്ടകമായ പൂർവാചലിൽ SP-ക്ക് വൻ നേട്ടമെന്ന വാർത്ത കൂടി എത്തുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ തവണ വാരണാസിയിൽ ആദ്യഘട്ടത്തിൽ പിന്നോട്ട് പോയ modi ക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ ലക്ഷക്കണക്കിന് വോട്ടിന്റെ തിരിച്ചടിയാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ഇന്ത്യ മുഴുവൻ modi വിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നു. UP-യിൽ സിറ്റിംഗ് MP-മാർക്കെതിരായ വികാരം കനത്ത തിരിച്ചടിക്ക് വഴിയൊരുക്കി എന്ന വിലയിരുത്തലിലേക്ക് എത്തുന്നു. അവിടെ സ്മൃതി ഇറാനി പരാജയപ്പെടുന്നു. അവിടെ നോക്കൂ, ഉത്തർപ്രദേശിൽ 62 സീറ്റിൽ 34 സീറ്റുകളിലേക്ക്, 30 സീറ്റുകളിലേക്ക് BJP ചുരുങ്ങുന്ന കാഴ്ച കാണുന്നു.
അഹങ്കാരത്തിന് കൈയും കാലും വെച്ചാ ഇങ്ങനെ ഇരിക്കും.
അതിന് പേരുവിടാം അല്ലേ?
തൃശൂരിൽ VS Sunilkumar അങ്ങ് പിന്നോട്ട് പോയിരിക്കുന്നു. 73,120 വോട്ടുകൾക്ക് സുരേഷ് ഗോപി മുന്നിൽ. ആലത്തൂരിൽ മാത്രം കനൽത്തരി ജ്വലിക്കുന്നു.